വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിയേഴ് പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള സൂക്തങ്ങളുടെ അർത്ഥവും അതിൻ്റെ വിശദീകരണവുമാണ്. ദൈവം മൂസയോട് കൽപ്പിച്ചു, നീ നിൻ്റെ വടി താഴെ ഇടുക. ഉടനതൊരു സർപ്പത്തെ പോലെ പുളയുന്നത് കണ്ടപ്പോൾ അദ്ദേഹം പിന്തിരിഞ്ഞോടി, തിരിഞ്ഞു നോക്കാതെ. അപ്പോൾ ദൈവം മൂസയെ വിളിച്ചിട്ട് പറഞ്ഞു, ഓ മൂസ, അതായത് മോസസ് എന്ന പ്രവാചകനെ കുറിച്ചാണ് പറയുന്നത്, ഓ മൂസ, നീ ഭയപ്പെടേണ്ടതില്ല. എൻ്റെ മുമ്പിൽ ദൈവദൂതന്മാർ ഒരിക്കലും ഭയപ്പെടുകയില്ല, അല്ലെങ്കിൽ ഭയപ്പെടേണ്ടതില്ല, അക്രമം പ്രവർത്തിച്ചവരൊഴികെ. എന്നാൽ തിന്മകൾ ചെയ്തതിന് ശേഷം നന്മകൾ ചെയ്തവർക്ക് തീർച്ചയായും നാം പുറത്തു കൊടുക്കുന്നവനും കരുണാമയനുമാണ്. നീ നിൻ്റെ കയ്യ് കുപ്പായത്തിൻ്റെ അല്ലെങ്കിൽ ഷർട്ടിൻ്റെ മാർവിടവിലൂടെ അകത്തിടുക. എന്നിട്ടത് പുറത്തേക്ക് വലിക്കുമ്പോൾ യാതൊരു ദോഷവും കൂടാതെ തന്നെ അത് വെട്ടിത്തിളങ്ങുന്നതാണ്. ഇത് ഇത് ഫറോവക്കും അവൻ്റെ ജനതക്കുമുള്ള ഒമ്പത് ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അവർ നാശകാരികളായ ഒരു സമൂഹമായി മാറിയിരിക്കുന്നു. ഈജിപ്തിലെ ക്രൂരനും അക്രമിയും ഏകാധിപതിയും താൻ തന്നെയാണ് ദൈവം എന്ന് സ്വയം വാദിച്ചിരുന്ന ഫറോവയെയും ആ നാട്ടിലെ ജനതയെയും ദൈവിക മാർഗത്തിലേക്ക്, സന്മാർഗത്തിലേക്ക് ക്ഷണിക്കുവാനായി മൂസയെ, അതായത് മോസസിനെ പ്രവാചകനായി തിരഞ്ഞെടുത്ത് നിയോഗിക്കുകയായിരുന്നു ദൈവം. അദ്ദേഹത്തിൻ്റെ ചരിത്രം ഖുർആനിൽ പല അധ്യായങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ഒരു ഭാഗമാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം ദൈവദൂതനാണെന്ന് തെളിയിക്കാനാവശ്യമായ രണ്ട് ദൃഷ്ടാന്തങ്ങളാണ് അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള വടി സർപ്പമായി മാറ്റുവാനുള്ള കഴിവ്. മറ്റൊന്ന്, തൻ്റെ വലത് കൈ ഷർട്ടിനുള്ളിലൂടെ കക്ഷത്തിൽ വെച്ചിട്ട് പുറത്തേക്കെടുക്കുമ്പോൾ അത് വെട്ടിത്തിളങ്ങുന്നതായിട്ട് മാറുന്ന പ്രതിഭാസം. ഫറോവൻ സൈന്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മൂസയുടെ കയ്യിലുണ്ടായിരുന്ന അതേ വടി കൊണ്ട് സമുദ്രത്തെ അടിച്ചപ്പോൾ സമുദ്രം രണ്ടായി പിളർന്നതൊക്കെ ഖുർആനിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള ഏതൊരു വസ്തുവിനും സവിശേഷമായ പലതരം കഴിവുകളുണ്ട്. അതൊക്കെയും സൃഷ്ടാവായ ദൈവം നൽകുന്നതാണ്. ആ കഴിവുകൾ ഇല്ലാതാക്കാനും ദൈവത്തിന് കഴിയും. അതിനുദാഹരണമാണ് പ്രവാചകൻ എബ്രഹാം ഇബ്രാഹിം നബി. അദ്ദേഹത്തെ നമ്രൂദ് രാജാവ് തീക്കുണ്ടത്തിലെറിഞ്ഞപ്പോൾ അതിൻ്റെ ചൂടിന് പകരം, ആ ശക്തിയായ ആ അഗ്നി ചൂടിന് പകരം തണുപ്പും ശാന്തിയും നൽകിക്കൊണ്ട് ആ അഗ്നികുണ്ഡത്തെ മാറ്റിമറിക്കുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ ദൈവിക ദൃഷ്ടാന്തങ്ങളാണ്.
ദൈവം മൂസാ നബിക്ക് വേറെയും ദൃഷ്ടാന്തങ്ങൾ നൽകിയിട്ടുണ്ട്. മരുഭൂവാസക്കാലത്ത് ഇസ്രായേൽ സമുദായത്തിന് ഭക്ഷിക്കാൻ വേണ്ടി മാനത്ത് നിന്നും മഞ്ഞും സെൽവയും വർഷിക്കുകയുണ്ടായി. അതേപോലെ ഫറോവൻ ജനതയെ ബോധവൽക്കരിക്കാൻ വേണ്ടി ക്ഷാമം, വെള്ളപ്പൊക്കം, രക്തം, തവള, പേൻ തുടങ്ങിയവ കൊണ്ടുള്ള വിപത്തുകൾ ആപതിപ്പിച്ചു. ഇങ്ങനെയുള്ളതൊക്കെ ദൈവിക ദൃഷ്ടാന്തങ്ങളായിരുന്നു. അപ്പോൾ അക്രമികളായ ജനതകളെ ബോധവൽക്കരിക്കാൻ വേണ്ടി ഇതേപോലുള്ള പല വിപത്തുകളും പരീക്ഷണങ്ങളും ലോകാവസാനം വരെ തുടർന്നുകൊണ്ടേയിരിക്കും. നാം അനുഭവിച്ച അല്ലെങ്കിൽ ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവിക്കാനിരിക്കുന്ന പ്രളയം, മഹാമാരി, ഭൂകമ്പം, ഭൂമി കുലുക്കം, കാട്ടുതീ, ഇങ്ങനെ പല രീതിയിലും ദൈവിക മുന്നറിയിപ്പുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. അതൊക്കെയും ഖുർആൻ സൂചിപ്പിച്ചതുപോലെ ജനങ്ങൾ അക്രമത്തിൽ നിന്നും ദൈവധിക്കാരത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി വിനയാന്വിതരായി മാറുവാൻ വേണ്ടിയാണ്.